ഒരാളുടെയും പെൻഷൻ perinthalmanna നഗരസഭ തടഞ്ഞുവച്ചിട്ടില്ലെന്നും വയോധികയ്ക്ക് പെൻഷൻ നിഷേധിച്ചെന്ന വാർത്ത അടിസ്ഥാനരഹിതമാണെന്നും നഗരസഭ vice chairperson A Naseera, councillor K C Shahul Hameed എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വസന്തകുമാരി എന്ന സ്ത്രീക്ക് വിധവാ പെൻഷൻ നിഷേധിച്ചെന്ന വാർത്തയോട് പ്രതികരിക്കുകയായിരുന്നു കൗൺസിലർമാർ. വേണ്ട രേഖകൾ ഹാജരാക്കാത്തതിനാലാണ് അവർക്ക് വിധവാ പെൻഷൻ കൊടുക്കാൻ സാധ്യമാകാത്തതെന്നും വൈസ് ചെയർപേഴ്സൺ എ നസീറ പറഞ്ഞു.
വസന്തകുമാരി എന്ന സ്ത്രീക്ക് പെൻഷൻ നിഷേധിച്ചെന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്ന് perinthalmanna നഗരസഭ vice chairperson A Naseera, councillor K C Shahul Hameed എന്നിവർ പറഞ്ഞു. അവർ പെൻഷൻ മസ്റ്ററിംഗ് ചെയ്തിട്ടില്ല. പുനർവിവാഹ സർട്ടിഫിക്കറ്റും വരുമാന സർട്ടിഫിക്കറ്റും ഹാജരാക്കിയിട്ടില്ല. ഇതുകാരണമാണ് പെൻഷൻ അനുവദിക്കാത്തതെന്ന് വൈസ് ചെയർപേഴ്സൺ എ നസീറ പറഞ്ഞു.
പിന്നെ perinthalmanna നഗരസഭയിൽ നിന്ന് അവർക്ക് പെൻഷൻ കുടിശ്ശിക ഉണ്ട് എന്നുള്ളതും പെൻഷൻ അനുവദിക്കുന്നില്ല, തടഞ്ഞു വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് ആദ്യത്തെ പരാതി. അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, നിലവിൽ ഇവര് perinthalmanna നഗരസഭയുടെ പെൻഷൻ ഗുണഭോക്താവല്ല. palakkad ജില്ലയിലെ കോങ്ങാട് ഗ്രാമപഞ്ചായത്തിൽ നിന്നാണ് ഇവർക്ക് പെൻഷൻ അനുവദിച്ചിട്ടുള്ളത്. സർക്കാരിന്റെ സൈറ്റായിട്ടുള്ള സേവന പെൻഷൻ അടിച്ചു നോക്കിക്കഴിഞ്ഞ് അവരുടെ ആധാർ കാർഡും പെൻഷൻ I D അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഇന്നും അത് എല്ലാവർക്കും എവിടെ നിന്ന് നോക്കിയാലും സുതാര്യമാണ്, എല്ലാവർക്കും വ്യക്തമായിട്ടുള്ള കാര്യമാണ്. palakkad കോങ്ങാട് ഗ്രാമപഞ്ചായത്താണ് പെൻഷൻ അനുവദിക്കുന്നത്. മൂന്ന് കാര്യങ്ങൾ അവർ ചെയ്തിട്ടില്ല. ഒന്ന്, മസ്റ്ററിങ് അവർ ചെയ്തിട്ടില്ല. മസ്റ്ററിങ് എല്ലാ പെൻഷൻ ഗുണഭോക്താവും എല്ലാ വർഷവും മസ്റ്ററിങ് ചെയ്യണം. സെപ്റ്റംബർ ആഗസ്റ്റ് ഇരുപത്തഞ്ച് വരെ സർക്കാർ പെൻഷന്റെ സൈറ്റ് ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നു മസ്റ്ററിങ് ചെയ്യാൻ. അത് കഴിഞ്ഞൊരു പത്ത് ദിവസം നല്ല രീതിയിൽ ഈ സെപ്റ്റംബർ രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പത്തിനാണ് ലാസ്റ്റ് സൈറ്റ് ക്ലോസ് ചെയ്തത്. അതുവരെയായിട്ടും അവർ പെൻഷൻ മസ്റ്ററിങ് ചെയ്തിട്ടില്ല. വിധവാ പെൻഷനാണ് അവർ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. പുനർവിവാഹിതയല്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് എല്ലാ വർഷം ഇതുപോലെ ഈ ഗുണഭോക്താക്കള് പിന്നെ അതാത് ഗ്രാമപഞ്ചായത്ത് അല്ലെങ്കിൽ അതാത് മുനിസിപ്പാലിറ്റി അവിടെ ഹാജരാക്കണം. അതും ഇവര് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് ഇതും അവർ ഹാജരാക്കണം. ഇത് മൂന്നും ചെയ്യാത്തത് കൊണ്ടാണ് അവരുടെ പെൻഷൻ കിട്ടാത്തത് എന്നുള്ളതാണ് ആദ്യമായിട്ട് ഇവിടെ പറയാനുള്ളത്.
ഏറ്റവും സുതാര്യമായാണ് നഗരസഭ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിർവഹിച്ചു പോരുന്നത്. അത് ആർക്കും പരിശോധിച്ചാൽ വ്യക്തമാകും. ഇക്കാര്യത്തിൽ ആർക്കും പരാതിയില്ല. ആ സ്ത്രീയുടെ അവസ്ഥ മനസ്സിലാക്കി നഗരസഭ അവരെ സഹായിക്കുകയാണ് ചെയ്തത്. നഗരസഭക്കും കൗൺസിലർമാർക്കും എതിരെ ആവശ്യമില്ലാത്ത പ്രചരണമാണ് അവർ നടത്തിയതെന്നും councillor K C Shahul Hameed പറഞ്ഞു.
അപ്പൊ നമ്മളിപ്പോ വിളിച്ചു കൂട്ടാന്ന് പറഞ്ഞപ്പോ ആദ്യം നേരത്തെ ഒരു ഒരു മാസം രണ്ട് മാസം മുമ്പ് ഒരു പിന്നെ ട്വന്റി ഫോർ ചാനലിൽ വന്നു. അത് കഴിഞ്ഞ് നമ്മള് പിന്നെ എന്നാ ഇനി ഒരു പ്രയാസപ്പെടുന്ന സ്ത്രീയല്ലേ, നമ്മൾ വിശദീകരണം അതിന് പോണ്ടെന്നുള്ള നിലക്കാണ് വീണ്ടും രണ്ട് ചാനലുകൾ citi ചാനലുകളിൽ ഇത് ആവർത്തിച്ച് വന്നത്. ഇനിയിപ്പോ നമ്മുടെ മുന്നിൽ ഇലക്ഷനാണ്. ഇതിപ്പോ എന്താ പറയുക, നമ്മുടെ നാട്ടിലെ ആളുകൾക്കൊക്കെ ഏകദേശം ധാരണ എന്താണെന്നില്ല. പക്ഷെ പൊതുവിൽ ഇതിങ്ങനെ പുറത്തു പോകുമ്പോൾ ഇത് വിശദീകരിക്കേണ്ടത് ഇപ്പൊ ഒരു ആവശ്യമായിട്ട് വന്നു. അതുകൊണ്ട് നമ്മളിപ്പോ ഒന്ന് ഇങ്ങനെ നിങ്ങളെ വിളിച്ചു കൂട്ടാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഒരു നിലക്കും ഈ വസന്തകുമാരി എന്ന് പറഞ്ഞ സ്ത്രീയുടെ പെൻഷനായിട്ട് perinthalmanna നഗരസഭയ്ക്ക് യാതൊരു ബന്ധവുമില്ല.
അതാണ് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് പരിശോധിക്കാം. അപ്പൊ തന്നെ എന്റെ കയ്യിൽ അവരുടെ പെൻഷൻ I D number ഉണ്ട്, പിന്നെ ആധാർ കാർഡ് നമ്പർ ഉണ്ട്. ജസ്റ്റ് അടിച്ച രണ്ട് ക്ലിക്കിലൂടെ സംഭവം വ്യക്തമാണ്. പിന്നെ ഇവർക്ക് ഇവിടെ അപേക്ഷ തന്നിരുന്നുവെങ്കിൽ നമുക്കത് കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കാമായിരുന്നു. ഇവിടെ അല്ലല്ലോ. ഇവിടെ നിന്ന് തന്നെ അവർക്ക് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, അവർ ഒരുപാട് പരാതികൾ അതിൽ പറയുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ നാലഞ്ച് അഞ്ചാറ് വർഷമായിട്ട് perinthalmanna താമസത്തിന്റെ നിലക്ക് തന്നെ അവർക്ക് പിന്നെ അവരുടെ മകൾക്ക് വിവാഹ സഹായം നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. നമ്മൾ അത് എന്താണ് നമ്മളെ പരിസരത്ത് താമസിക്കുന്നതിനോടൊപ്പം എത്രയോ ആളുകൾ. ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ എന്താ അതിന്റെ വസ്തു എന്ന് വെച്ചാല്, perinthalmanna നഗരസഭയിലെ ഒരു വ്യക്തി ഷൊർണൂരോ കോങ്ങാടോ palakkad ഓ താമസിക്കുന്നു. അവര് ആ നഗരസഭയിലെ പഞ്ചായത്ത് പോയിട്ട് പറയണം എനിക്ക് പെൻഷൻ കിട്ടുന്നില്ല. ഇവിടെ ഞങ്ങൾ ചെയ്യേണ്ട കാര്യം ഇവിടെ ചെയ്യേണ്ടത് എല്ലാം ചെയ്യേണ്ടത് ഇവിടെയാണ്. ആ സാധാരണ ഞങ്ങൾ ചെയ്യുന്നത് എന്താ വെച്ചപ്പോ നമ്മൾക്ക് ഈ പിന്നെ പുനർവായുധ അല്ലാതെ തന്നെ സമർപ്പിക്കാൻ പറയുമ്പോഴും അതുപോലെ തന്നെ പിന്നെ മസ്റ്ററിങ്ങിന്റെ സമയത്തും ഈ ആളുകളും നമ്മളെ വാർഡിൽ താമസിച്ചോളുന്നില്ല. ഈ ലിസ്റ്റ് നോക്കി നമ്മളെന്ത് ചെയ്യും, നമുക്ക് പരിചയമുള്ള കൗൺസിലറോട് ഞങ്ങൾ ചർച്ച ചെയ്യും. അപ്പോൾ ചില കക്കുത്തായിരിക്കും, അല്ലെ അപ്പുറത്ത് ചെറിയ മറ്റേ വാർഡിലായിരിക്കും. അപ്പൊ ഞങ്ങൾ ചർച്ച ചെയ്യും, അവരോട് അറിയിക്കൊണ്ടു. അങ്ങനെ പുനർവായുധം അല്ലാതെ ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങൾക്ക് അറിവുണ്ടാവും വാർഡ് മറ്റേ പുനഃ കഴിഞ്ഞാൽ അറിയാം. അപ്പൊ നമ്മളെന്നെ അവിടെ പൂരിപ്പിച്ചു കൊടുക്കണം. അത് അതുപോലെ തന്നെ ഈ മസ്റ്ററിങ് പരസ്പരം ചർച്ച ചെയ്തിട്ട് ഒരു പരാതി ഇല്ലല്ലോ വരുന്ന നഗരസഭയിൽ ഒരാൾ പോലും ഇതൊരു പരാതി പറയാതെ ഒരു കോങ്ങാട്ടത്തെ ഒരാൾ വന്നിട്ട് ഇവിടെ ഇത്രയും വലിയ വിഷയം ഉണ്ടാക്കുമ്പോൾ അതിന്റെ പ്രയാസം കൊണ്ടാണ് സംഭവം.
എന്തടിസ്ഥാനത്തിലാണ് അവർക്ക് പെൻഷൻ നൽകണമെന്ന് പറയുന്നത്? മതിയായ രേഖകൾ ഇല്ല. ഒരാളുടെ പെൻഷനും തടഞ്ഞുവച്ചിട്ടില്ലെന്ന് വൈസ് ചെയർപേഴ്സൺ എ നസീറ വീണ്ടും വ്യക്തമാക്കി.
അതായത് ഒരാളുടെ മസ്റ്ററിങ് ചെയ്യാത്തത് കൊണ്ട് ഒരാളുടെ പെൻഷൻ പോലും നിന്ന് പോവരുത്, കിട്ടാതെ പോവരുത് എന്നുള്ളൊരു സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ ജനപ്രതിനിധികളും ഇതിന് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും ഇതിൽ നല്ലപോലെ ഇടപെടലുണ്ട്. ഹോം മസ്റ്ററിങ് വരെ perinthalmanna നഗരസഭ നേതൃത്വത്തിൽ ചെയ്തു കൊടുത്തിട്ടുണ്ട് എല്ലാവർക്കും. കാരണം അവർക്ക് അക്ഷയയിൽ പോകാനുള്ള പ്രയാസമുണ്ട്, കിടപ്പിലായൊരു രോഗിക്ക് പോയി ചെയ്യാൻ കഴിയില്ല എന്ന് കണ്ടുകൊണ്ട് വീട്ടിൽ പോയി അക്ഷയക്കാരെ കൊണ്ടുപോയി മസ്റ്ററിങ് ചെയ്യിച്ചിട്ടുണ്ട്. ഇങ്ങനെ എല്ലാ നിലയിലും നമ്മൾ ഒരാളുടെ പെൻഷൻ തടഞ്ഞു വെക്കുക, അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് ഇതുവരെ നഗരസഭ പോയിട്ടില്ല.
ഗോൾഡ് ആൻഡ് ഡയമണ്ട് ആഭരണങ്ങളിലെ വിസ്മയ കളക്ഷനുകൾ ഒരുക്കി സ്കൈ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Visit today, Sky Gold, elegance of beauty, Perinthalmanna, Ponnani, Nilambur.